കാലടി പ്ലാന്റേഷൻ കല്ലാല എസ്റ്റേറ്റ് 14-ാം ബ്ലോക്കിൽ ദമ്പതികൾക്കു നേരെ കാട്ടുപന്നി ആക്രമണം. ചുള്ളി എരപ്പ് ചീനംചിറ സ്വദേശികളായ കേക്കാടത്ത് വീട്ടിൽ കെ.എ. കുഞ്ഞുമോൻ, ഭാര്യ സുമ എന്നിവർക്കാണ് പരിക്കേറ്റത്.
പ്ലാന്റേഷൻ പോയതാണ്. അപ്പോൾ പന്നി വട്ടം ചാടി ഇടിച്ച് വീണു.
കാലടി പ്ലാന്റേഷൻ കല്ലാല എസ്റ്റേറ്റ് 14-ാം ബ്ലോക്കിൽ കാട്ടുപന്നി ആക്രമണം. ദമ്പതികളായ ചുള്ളി എരപ്പ് ചീനംചിറ സ്വദേശികളായ കേക്കാടത്ത് വീട്ടിൽ കെ.എ. കുഞ്ഞുമോൻ, ഭാര്യ സുമ എന്നിവർക്ക് പരിക്കേറ്റു. വെള്ളിയാഴ്ച രാവിലെ 6:15-ഓടെയായിരുന്നു സംഭവം. സ്കൂട്ടറിൽ ജോലിക്ക് പോകുന്നതിനിടെ കാട്ടുപന്നി വട്ടം ചാടുകയായിരുന്നു.
ഞാൻ രാവിലെ ജോലിക്ക് പോരുമ്പോൾ, ഞങ്ങൾ രണ്ടുപേരും കൂടി പോരുമ്പോൾ പന്നി കൂട്ടായിട്ട് വന്ന് വണ്ടിയുടെ മുന്നിലേക്ക് എടുത്ത് ചാടി വണ്ടി ചെന്ന് പന്നിയുടെ മേത്ത് തട്ടി രണ്ടുപേരും റോട്ടിലേക്ക് തെറിച്ച് വീണു. ചേട്ടന് കൂടുതലും എനിക്കും ഞങ്ങൾക്ക് രണ്ടുപേർക്കും പരിക്ക് പറ്റി. സ്ഥിരമുള്ളതാണ്. ആനയും പ്ലാവും ഒക്കെ എന്നും വട്ടം ചാടാറുണ്ട്. തലനാരിഴയ്ക്കാണ് ഞങ്ങൾ പലപ്പോഴായിട്ട് രക്ഷപ്പെടുന്നത്. ആന പല പ്രാവശ്യമായിട്ട് ആനയുടെ മുന്നിൽ ചെന്ന് പെട്ട കാരണം എന്നും ബസ്സിനപ്പം പേടിച്ചിട്ട് പോകണം. വെളുപ്പിന് ബസ്സിനാണ് പോകുന്നത്. ഇന്ന് ബസ് വിട്ടു പോകുന്ന കാരണം അങ്ങനെ വണ്ടിയുമ്മേ പോകുന്നതാണ്. ഇവിടെ സ്ഥിരമാണത്. പ്ലാവും പന്നി ആനയുടെ ഒക്കെ ഭയങ്കര ശല്യമാണ്.
പരിക്കേറ്റവരെ അങ്കമാലിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കുഞ്ഞുമോന്റെ പരിക്ക് ഗുരുതരമാണ്. പ്രദേശത്ത് വന്യജീവി ആക്രമണം പതിവാണ്. ജനങ്ങൾ ഭീതിയോടെയാണ് കഴിയുന്നത്. വന്യജീവി ആക്രമണം തടയാൻ അധികൃതരുടെ ഭാഗത്തു നിന്നും നടപടിയുണ്ടാകണമെന്ന് ബന്ധു റോമി ആവശ്യപ്പെട്ടു.
14-ാം ബ്ലോക്കിൽ കല്ലാല എസ്റ്റേറ്റിൽ 14-ാം ബ്ലോക്കിൽ ജോലി ചെയ്യുന്ന തൊഴിലാളിയാണ്. എന്റെ പെങ്ങളും അവിടെ ഞങ്ങൾ ഒരുമിച്ചാണ് ജോലി ചെയ്യണത്. ഇന്നിപ്പോൾ രാവിലെ ഡ്യൂട്ടിക്ക് പോകുന്ന നേരത്ത് ഞങ്ങളുടെ ഓഫീസിന്റെ പാൽപ്പുരയുടെ തൊട്ട് താഴെ വെച്ച ടേണിങ്ങിൽ ഏരിയയിൽ നിന്ന് കൂട്ടമായിട്ട് വന്ന പന്നി ഈ വണ്ടിമേക്ക് ഇടിച്ച് കയറി അളിയനും എന്റെ പെങ്ങളും റോട്ടിൽ തലയടിച്ച് വീണ്. അപ്പോൾ അളിയനാണെങ്കിൽ തലയ്ക്ക് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഒരു മുറിവും ഇപ്പോൾ ഷോൾഡർ ഇറങ്ങിപ്പോയി. ശരീരം മൊത്തം ടാറിങ് റോഡിൽ ഉരഞ്ഞ് മൊത്തം ഫ്രാക്ചർ വന്നേക്കാണ്. ഇനി മുഖത്ത് മുറിവ്, നെറ്റത്ത് ഒരു ആഴത്തിലുള്ള മുറിവാണ്. അത് പ്ലാസ്റ്റിക് സർജറി ചെയ്യണമെന്നാണ് പറഞ്ഞത്. ഇത് ഞങ്ങൾ കാര്യം നിസ്സാര കൂലിക്ക് അവിടെ ജോലി ചെയ്യുന്നെങ്കിലും എന്നും ജീവൻ പണയപ്പെടുത്തിയാണ് ഞങ്ങൾ ഓരോ ദിവസവും വീട്ടിലെത്തുന്നത് തന്നെ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആനയും പന്നി പ്ലാവ് ഇതിങ്ങളുടെ ഇടയിൽ കൂടി ഒരു ജീവൻ മരണ ഒരു പോരാട്ടം ജീവിക്കാൻ വേണ്ടി ഞങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ കാട്ടാനയുടെ ഈ ശല്യങ്ങൾ ഓരോരുത്തർക്കും അപകടം പറ്റുമ്പോൾ മീഡിയയിലാണെങ്കിലും മറ്റു സമരങ്ങൾ നടത്തി അതോറിറ്റിനെ ഞങ്ങൾ അറിയിക്കുന്നല്ലാതെ ഒരു പരിഹാരം, ശാശ്വതമായ ഒരു പരിഹാരം ഞങ്ങൾക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. ഇനിയെങ്കിലും അടുത്തൊരു തൊഴിലാളിക്ക് ഇങ്ങനൊരു സാഹചര്യം ഉണ്ടാവാതിരിക്കാൻ വേണ്ടപ്പെട്ടവര് ഇതിൽ ഇടപെടണമെന്ന് താഴ്മയായിട്ട് അപേക്ഷിക്കാം.
ക്ലിയർ വിഷനിലൂടെ ഇനി മോഡം ഫ്രീ കണക്ഷനുമായി കെ ഫോൺ ലഭിക്കും. ജൂലൈ 1 മുതൽ ക്ലിയർ വിഷൻ ബ്രോഡ്ബാൻഡിൽ നിന്നും യാതൊരുവിധ ഇൻസ്റ്റലേഷൻ ചാർജുമില്ലാതെ മോഡം ഫ്രീയായി ഇന്റർനെറ്റ് കണക്ഷനുകൾ നൽകുന്നതാണ്. നിരവധി ആകർഷകമായ പ്ലാനുകളാണ് കെ ഫോണിനുള്ളത്. കണക്ഷൻ ആവശ്യമുള്ളവർക്ക് ക്ലിയർ വിഷനിൽ ഫോട്ടോയും ആധാർ കാർഡിന്റെ കോപ്പിയുമായി വന്ന് ബുക്ക് ചെയ്യാവുന്നതാണ്.